നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇതൊരത്ഭുതമാണ്. ഒരു മലയാളി ചെറുപ്പക്കാരൻ ലോകത്തിൻ്റെ നെറുകയിലെത്തി നിൽക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസം സമാപിച്ച പാരീസ് ഒളിമ്പിക്സിൽ പോലും കായിക താരങ്ങൾ തങ്ങളുടെ വിജയ നിമിഷങ്ങളുടെ വീഡിയോ പങ്കുവയ്ക്കുമ്പോൾ അതിന് പശ്ചാത്തലമായി കൊടുത്തത് ഒരു മലയാളി റാപ്പറുടെ വീഡിയോ ശകലങ്ങൾ. കേരളത്തിലെ ഒരു കൊച്ചു പട്ടണമായ പൊന്നാനിയിൽ നിന്ന് ചിത്രീകരിച്ച ഈ പാട്ടാണ് ലോകം കീഴടക്കുന്നത്. ഒളിമ്പിക്സിൽ മാത്രമല്ല, ലോകത്തിൻ്റെ സംഗീതവേദികളെ ത്രസിപ്പിക്കുന്നതാണ് ഈ പൊന്നാനിക്കാരൻ്റെ പാട്ട്. മലയാളി റാപ്പർ ഒരുക്കിയ സംഗീത ആൽബം Big Dawgs ഇന്ന് ലോകത്തിൽ തരംഗമായി മാറിയിരിക്കുന്നു. സ്പോട്ടിഫൈ ഗ്ലോബൽ ടോപ്പ് ചാർട്ടിൽ ഒൻപതാം സ്ഥാനത്ത്, ഗ്ലോബൽ ടോപ്പ് മ്യൂസിക് ചാർട്ടിൽ ഇപ്പോൾ നാലാം സ്ഥാനത്ത്. പുറത്തിറങ്ങി വെറും ഒരു മാസം മാത്രം പിന്നിടുമ്പോൾ ഇപ്പോൾ യൂട്യൂബിൽ ഈ റാപ്പറുടെ പാട്ട് കണ്ടവർ നാൽപ്പത്തിയേഴ് മില്യൺ ആളുകൾ. ലോകത്തിൽ ഏറ്റവുമധികം റിയാക്ഷൻ വീഡിയോകൾ ഇപ്പോൾ പ്രചരിക്കുന്നത് ഈ റാപ്പറുടെ പേരിൽ. ഒന്നും പ്രതീക്ഷിക്കാതെ ഒരു ഇരുപത് മിനിറ്റിൽ അയാൾ ഒരുക്കിയ ആ റാപ്പ് ഇന്ന് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിൽ വൈറലാണ്. വെറും ഇരുപത് മിനിറ്റുകൾ കൊണ്ട് എഴുതിയ, ഇരുപത് മിനിറ്റ് കൊണ്ട് റെക്കോർഡ് ചെയ്ത ഒരു റാപ്പ് സോങ് ഇന്ന് ലോകത്തിൻ്റെ നെറുകയിൽ. കെൻഡ്രിക് ലാമറയും പിന്തള്ളി ഹനുമാൻ കൈൻഡിൻ്റെ Big Dawgs സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകൾ ഇന്ന് അക്ഷരാർത്ഥത്തിൽ ഭരിക്കുകയാണ്. പൊന്നാനിയിലെ ഒരു മരണക്കിണറിൽ ഓടുന്ന ബൈക്കിലും കാറിലും ലൈവ് സ്റ്റണ്ട് നടത്തിക്കൊണ്ടാണ് hanumankind Big Dawgs അവതരിപ്പിച്ചിരിക്കുന്നത്. അതെ, പൊന്നാനിക്കാരൻ മലയാളി sooraj ചെറുകാട്ട് അങ്ങനെ ലോകത്തിൻ്റെ നെറുകയിൽ. അമേരിക്കയിലടക്കം ലോക സംഗീതജ്ഞർ ഇപ്പോൾ sooraj ചെറുകാടിന് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. കേരളത്തിൽ അലയടിക്കുന്ന ഹിപ് ഹോപ്പ് കൾച്ചർ ഗ്ലോബൽ സ്പേസിലേക്ക് എത്തിക്കാൻ ഹനുമാൻ കൈൻഡിന് കഴിഞ്ഞു. ഹനുമാൻ എന്ന പേരും ഹനുമാൻ കൈൻഡും തമ്മിൽ ബന്ധങ്ങളൊന്നുമില്ല, രണ്ട് വാക്കുകൾ ചേർത്ത് വെച്ചു എന്ന് മാത്രം. നൈജീരിയയിലാണ് sooraj ജനിച്ചത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി വളർന്ന സൂരജിന് തൻ്റെ റൂട്ട് എന്താണ് എന്നതിൽ യാതൊരുവിധ സംശയങ്ങളുമില്ല. ഏറ്റവും ഒടുവിൽ ആവേശമെന്ന സിനിമയിൽ ഫഹദ് ഫാസിലിന് വേണ്ടി പോലും അദ്ദേഹം സംഗീതം സൃഷ്ടിച്ചിരിക്കുന്നു. കേരളത്തിൻ്റെ ഹിപ് ഹോപ്പ് സീനിൽ അയാൾ അഞ്ചു വർഷങ്ങളായി നിറഞ്ഞുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ കളരി മുതൽ തുടങ്ങുന്നു hanumankind. Netflix south side കൊണ്ടുവരുമ്പോൾ അവിടെയും hanumankind ഉണ്ടായിരുന്നു. പിന്നീട് Beer and Biryani, Genghis, Damson, Rush Hour, Go to Sleep തുടങ്ങിയ ട്രാക്കുകളും റാപ്പ് പ്രേമികൾക്കിടയിൽ തരംഗമായി. ആഗോളതലത്തിൽ ട്രെൻഡിംഗ് ആയതോടെ ആരാണ് ലോകം തിരയുന്ന ഈ മലയാളി റാപ്പർ എന്ന ചോദ്യം കൂടുതൽ വൈറലായി. ഹനുമാൻ കൈൻഡിൻ്റെ പുതിയ ട്രാക്ക് Big Dawgs ലോകത്തിൽ തീർക്കുന്നത് സമാനതകളില്ലാത്ത തരംഗം. ഒരു പാട്ടിൻ്റെ കമന്റ് സെക്ഷനിൽ ലോകത്തെമ്പാടുമുള്ള സംഗീതപ്രേമികളെ കൊണ്ടുവരാൻ കഴിയുമെന്ന് hanumankind തെളിയിച്ചിരിക്കുന്നു. പ്രശസ്ത അമേരിക്കൻ റാപ്പർ പ്രൊജക്ട് റാറ്റ് ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികളാണ് സൂരജിൻ്റെ ഏറ്റവും പുതിയ Big Dawgs പങ്കുവച്ചിരിക്കുന്നത്. കേരളത്തിലെ കൊച്ചുപട്ടണമായ പൊന്നാനിയിലാണ് ഈ പാട്ട് പൂർണ്ണമായും ചിത്രീകരിച്ചത്.
അണിയറയിൽ പ്രവർത്തിച്ചിരിക്കുന്നവരിൽ ഭൂരിഭാഗവും മലയാളികൾ. ആഗോള ബ്രാൻഡായി മാറിക്കൊണ്ടിരിക്കുന്ന hanumankind എന്ന മുപ്പത്തിയൊന്നുകാരൻ്റെ സംഗീത ജീവിതം ട്രാക്ക് മാറിയത് വളരെ പെട്ടെന്ന്. ജൂലൈ പത്താം തീയതി മാത്രമാണ് Big Dawgs എന്ന ട്രാക്ക് യൂട്യൂബിൽ റിലീസ് ചെയ്തത്. അധികം വൈകാതെ ഈ ട്രാക്ക് ഹിറ്റ് ചാർട്ടിൽ ഇടം നേടുന്നു. തൊട്ടു പിന്നാലെ ആഗോളതലത്തിൽ ഈ ട്രാക്കിൻ്റെ റിയാക്ഷൻ വീഡിയോകൾ കൂടുതൽ തരംഗങ്ങൾ സൃഷ്ടിക്കുന്നു. sooraj ചെറുകാട്ടിൻ്റെ ഈ റാപ്പ് ആഗോളതലത്തിൽ എത്രത്തോളം ജനപ്രിയമാണ് എന്നതിൻ്റെ നേർതെളിവുകളാണ് ഓരോ റിയാക്ഷൻ വീഡിയോകളും. ഓരോ റിയാക്ഷൻ വീഡിയോകളിലൂടെയും കണ്ണോടിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ നടുങ്ങിപ്പോകും. വെറും വൈറൽ എന്നൊക്കെ ഇതിനെ വിശേഷിപ്പിക്കുക വയ്യ. കാരണം എല്ലാത്തിനും മീതെയാണ്, അതുക്കും മേലെയാണ് ഇപ്പോൾ sooraj ചെറുകാട്ട്. പല രാജ്യങ്ങളിൽ നിന്നുള്ള സംഗീതപ്രേമികൾ അവരുടെ ഇഷ്ടം കമൻറ്റുകളായി വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുന്നു. ഈ സ്നേഹത്തെ തെല്ലൊരത്ഭുതത്തോടെയാണ് sooraj ചെറുകാട്ട് നോക്കിക്കണ്ടത്. ലോകം മുഴുവൻ ഇവിടെ ഒത്തുകൂടിയല്ലോ എന്ന മറുപടിയാണ് hanumankind തങ്ങളുടെ കമൻറ്റുകൾക്ക് താഴെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അമേരിക്കൻസ് ഇന്ന് തങ്ങളുടെ സ്വന്തം കസിൻ എന്ന് വിശേഷിപ്പിക്കുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ ഹനുമാൻ കൈൻഡിനെ. ഒരു ദേശി റാപ്പർ, ജന്മം കൊണ്ട് മലയാളിയായ ഒരു ദേശി റാപ്പർ sooraj ചെറുകാട്ട് പഠിച്ചതും വളർന്നതുമൊക്കെ പല രാജ്യങ്ങളിൽ. പിതാവിന് ഓയിൽ മേഖലയിലായിരുന്നു ജോലി. ജോലിയുടെ ഭാഗമായി Nigeria, Saudi Arabia, Italy, Egypt തുടങ്ങിയ രാജ്യങ്ങളിൽ സഞ്ചരിച്ച സൂരജിൻ്റെ കുടുംബം കൂടുതൽ കാലം ചെലവിട്ടത് അമേരിക്കയിലെ ഹൂസ്റ്റണിൽ. നാലാം ഗ്രേഡ് മുതൽ ഡിഗ്രി വരെ ഹൂസ്റ്റണിലായിരുന്നു sooraj. പിന്നീട് കോയമ്പത്തൂരിൽ പി എസ് ജിയിൽ ബിരുദ പഠനത്തിന് ചേർന്നു. മാതാപിതാക്കളുടെ ആഗ്രഹത്തിന് വഴങ്ങി പഠനവും ജോലിയുമൊക്കെ തെരഞ്ഞെടുത്തുവെങ്കിലും സൂരജിന് തൻ്റെ പാത വ്യക്തമായി അറിയാമായിരുന്നു. റാപ്പ് സംഗീതമാണ് തൻ്റെ വഴിയെന്ന് തിരിച്ചറിഞ്ഞ sooraj ജോലി വിട്ട് മുഴുവൻ സമയവും സംഗീതത്തിലേക്ക് ശ്രദ്ധ മാറ്റി. ചെറിയ റാപ്പ് ഇവന്റുകളിൽ ഫ്രീ സ്റ്റൈലിൽ നിമിഷാർത്ഥം കൊണ്ട് അണികളെ ആവേശക്കൊടുമുടിയിലെത്തിച്ചു sooraj. Bengaluru കേന്ദ്രീകരിച്ചായിരുന്നു സൂരജിൻ്റെ സംഗീത ജീവിതം തുടങ്ങിയത്. പിന്നീട് hanumankind എന്ന പേര് sooraj സ്വീകരിച്ചു. കളരി എന്ന ട്രാക്കോടെ തൻ്റെ hanumankind ആരംഭമിട്ടു. മലയാളി റാപ്പർമാർക്കൊപ്പം സഹകരിച്ച് നിർമ്മിച്ച ട്രാക്കുകളൊക്കെ സൂപ്പർ ഹിറ്റായി. ലോകത്തിനൊപ്പമല്ല, അതുക്കും മേലെയാണ് പിന്നീട് hanumankind നടന്നു കയറിയത്. ഇതുവരെ താൻ ചെയ്ത ട്രാക്കുകളിൽ ഏറ്റവും വേഗത്തിൽ എഴുതിയത് Big Dawgs ആണ് എന്ന് hanumankind പറയുന്നു. വെറും ഇരുപത് മിനിറ്റ് കൊണ്ട് ലോകം മുഴുവൻ ട്രെൻഡായ ട്രാക്ക് എഴുതി തീർത്തു. ഇരുപത് മിനിറ്റിൽ റെക്കോർഡിങ്ങും പൂർത്തിയാക്കി. വീഡിയോ ചിത്രീകരിക്കാൻ ഇത്തിരി സമയമെടുത്തു. ഹനുമാൻ കൈൻഡിൻ്റെ സുഹൃത്ത് ബിജോയ് ഷെട്ടിയാണ് വീഡിയോ സംവിധാനം ചെയ്തിരിക്കുന്നത്.
ലോക നിലവാരത്തിലുള്ള ദൃശ്യങ്ങളും പ്രൊഡക്ഷനുമാണ് ബിഗ് ഡോഗ്സിൻ്റെ ആകർഷണം. അഭിനയ് പണ്ഡിറ്റിൻ്റെ ക്യാമറ വർക്ക് ആരെയും അത്ഭുതപ്പെടുത്തും. ഏകദേശം നാല് മിനിറ്റ് ദൈർഘ്യമുണ്ട് ഈ വീഡിയോയ്ക്ക്. റാപ്പർ ഹനുമാൻ കൈൻഡിനൊപ്പം മരണക്കിണറിൽ സ്റ്റണ്ട് നടത്തുന്ന ആർട്ടിസ്റ്റുകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ മരണക്കിണറുകളിൽ വണ്ടിയോടിക്കുന്ന അപൂർവം സ്ത്രീകളിലൊരാളായ കഷീഖ് ഷെയ്ഖ്, മൂർസലീം, മുഹമ്മദ് ഷദാബ് അൻസാരി എന്നിവരൊക്കെ സ്റ്റണ്ട് നടത്തുന്ന താരങ്ങൾ. പാശ്ചാത്യ പൗരസ്ത്യ സംഗീതത്തിൻ്റെ അതിഗംഭീര കോംബോയാണ് ഈ റാപ്പ്. സാധാരണ ഫ്ലാഷി ഹൈ എൻഡ് വാഹനങ്ങളും സ്റ്റൈലിഷ് വസ്ത്രങ്ങളുമൊക്കെയായി പ്രത്യക്ഷപ്പെടുന്ന റാപ്പർമാരെയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തനായി ലോക്കൽ ഫ്ലേവറിൽ ഹനുമാൻ കൈൻഡിൻ്റെ ഒരു ഒന്നൊന്നര വരവ്. അമേരിക്കൻ സ്റ്റൈൽ പിന്തുടരുമ്പോഴും ദൃശ്യങ്ങൾ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ ഉറപ്പിച്ചു നിർത്തും. കൊച്ചുപട്ടണങ്ങളും ഗ്രാമങ്ങളുമൊക്കെയാണ് ഹനുമാൻ കൈൻഡിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഒടുവിലിത പൊന്നാനിയിലെ മരണക്കിണർ എന്ന ചെറിയ സർക്കസ് തമ്പിലാണ് hanumankind അത്ഭുതം സൃഷ്ടിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മരണക്കിണറിൽ സ്റ്റണ്ട് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ തന്നെയാണ് ഹനുമാൻ കൈൻഡിനൊപ്പം ഈ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നതും. ഈ കോംബോയാണ് ബിഗ് ഡോഗ്സിനെ ആഗോളതലത്തിൽ ഇപ്പോൾ ശ്രദ്ധാകേന്ദ്രമാക്കിയത്. താൻ കണ്ടും കേട്ടും അനുഭവിച്ചും പഠിച്ച ഹിപ് ഹോപ്പ് സംഗീതത്തെ, സംസ്കാരത്തെ ഉള്ളെറിഞ്ഞ് ചേർത്ത് പിടിക്കുകയാണ് ഇവിടെ hanumankind. മലയാള ചലച്ചിത്ര പിന്നണി ഗാന രംഗത്തും അരങ്ങേറ്റം നടത്തിക്കഴിഞ്ഞു നമ്മുടെ hanumankind. ഫഹദ് ഫാസിൽ നിറഞ്ഞാടിയ ആവേശത്തിൻ്റെ ട്രാക്കുകളിലൊന്ന് സുഷിൻ ശ്യാമിനൊപ്പം ഒരുക്കിയത് hanumankind ആയിരുന്നു. The last dance ഏറെ ശ്രദ്ധ നേടിയിരുന്നു എന്ന് പ്രേക്ഷകർക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. സ്വയം ലൈവ് പെർഫോമർ എന്നാണ് hanumankind തന്നെ വിശേഷിപ്പിക്കുന്നത്. കോംപ്രമൈസ് ചെയ്യാത്ത ഹോണസ്റ്റായ വർക്കുകൾ തന്നെയാണ് ഹനുമാൻ കൈൻഡിൻ്റെ ഐഡൻറ്റിറ്റി. എഴുതുന്ന വരികളിൽ അയാൾ ജീവിക്കുന്ന ജീവിതം തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ്. അതുകൊണ്ട് തന്നെ അയാൾ Big Dawgs എന്ന തൻ്റെ വീഡിയോയിലേക്ക് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ നമ്മൾ പഴയ മരണക്കിണറിൻ്റെ പൂർണ്ണ ഓർമ്മയിലെത്തും. പലയിടങ്ങളിലേക്ക് പറിച്ചു നടപ്പെടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം റൂട്ടെന്ന് പറയുന്നത് തൻ്റെ നാട് തന്നെയാണ് എന്ന് sooraj പറയുന്നു. മലയാളി കാണുന്ന കേൾക്കുന്ന hanumankind international ക്വാളിറ്റിയുള്ള മലയാളിത്തത്തിൻ്റെ ഭാരമില്ലാത്ത യഥാർത്ഥ റാപ്പർ തന്നെ. ആവേശത്തിൻ്റെ കൊടുമുടിയിലേക്ക് മലയാളികളെ മാത്രമല്ല ലോകത്തെ തന്നെ ആ മരണക്കിണറിലേക്ക് തള്ളിയിട്ടിരിക്കുന്നു നമ്മുടെ sooraj. അതുകൊണ്ട് തന്നെ hanumankind അങ്ങനെ ലോകത്തിൻ്റെ നെറുകയിൽ നിറഞ്ഞാടുന്നു ആവേശ കൊടുമുടിയിൽ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.